വാഴ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഈ വാഴക്കൊല ഉണ്ടായി കഴിയുന്ന സമയത്ത് ഇത് പിടിച്ച് കെട്ടി നിർത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് താങ്ങുകാലൊക്കെ വാങ്ങുന്നത് ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മുടെ വാഴക്കൊല എങ്ങനെ പിടിച്ച് കെട്ടാന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഈ വള്ളിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ തെങ്ങിന്റെ കൊലയൊക്കെ കെട്ടുന്ന വള്ളിയാണിത്. അത് കെട്ടുന്നൊരു പ്രത്യേക രീതിയിലാണ്, ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യത്തെ ഇങ്ങനെ ഒരു വള്ളി എടുത്തിട്ട് ആദ്യ വള്ളി ഏറ്റവും മുകളിലെ വാഴയുടെ കൊലയുടെ തണ്ട് തുടങ്ങുന്നിടത്ത് വെച്ച് ഒരു കെട്ട് ഇടും. ആദ്യത്തെ വാഴ കെട്ട് ഇങ്ങനെ ഒരു കെട്ടിടുക, അത് മുറുക്കുക, ഒരു കെട്ടായി. ഇനി അതിന്റെ ബാക്കി തലഭാഗം ഇതിലിടുക. എന്നിട്ട് ഇവിടെ അടുത്തൊരു കെട്ട് കെട്ടുക. ഇനി നമ്മൾ വാഴ വലിച്ചു കെട്ടുന്നത് ഈ ഒരു വള്ളിയിൽ കെട്ടിയിട്ടാണ്. സാധാരണ ഒന്ന് കെട്ടുമ്പോൾ എന്താ, ഇവിടെ കെട്ടിയാൽ ആ വാഴക്കൊലയ്ക്ക് ഭാരം കൂടുമ്പോൾ ഇവിടെ വെച്ചത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കെട്ടിടുന്നത്. ഇങ്ങനെ രണ്ട് കെട്ടിട്ടിയാൽ നമ്മൾ ബാഗൊക്കെ പിടിക്കുന്ന പോലെ മൊത്തത്തിൽ നല്ലൊരു ബലം വരും. ആ വള്ളി ഒന്ന് എടുത്തു തരും. ഇപ്പൊ നമ്മളിങ്ങനെ ആ ഒരു പീസ് വള്ളി വെച്ചിട്ട് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കെട്ടി, അടുത്തത് വേറെ നീളമുള്ളൊരു വള്ളി എടുത്തിട്ട് ഇതിൽ ഇത്തരത്തില് ഒരു കെട്ട് കെട്ടും. അത് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിങ്ങനെ സ്ലൈഡ് ചെയ്യുന്ന തരത്തിലുള്ള കെട്ടായിരിക്കണം. ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഇപ്പൊ കണ്ടോ, വാഴയ്ക്ക് മൊത്തത്തിലൊരു പിടുത്തം വന്നിട്ടുണ്ട്. നമ്മൾ ഈ വാഴയുടെ അടുത്ത വാഴയുടെ ചുവട്ടില് ഇങ്ങനെ വലിച്ചുരുക്കി കെട്ടും. അപ്പൊ ഈ വാഴയ്ക്ക് ഈ ഒരൊറ്റ വള്ളി മതി. അത് കണ്ടോ, രണ്ട് സൈഡിലും പിടുത്തമുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതിവിടെ നിന്നോളും.